മാനവ സ്നേഹത്തിന്റെ പ്രതീകമാണ് കോൺഗ്രസ്. കോൺഗ്രസ് എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയ യന്ത്രം മാത്രമല്ല. അങ്ങനെയുള്ള പാർട്ടികളുണ്ടല്ലോ, തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, തെരഞ്ഞെടുപ്പ് വിജയ യന്ത്രമായിട്ട് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സവിശേഷതകളുമില്ലാത്ത ചില സംഘടനകളെ നമുക്കറിയാം. ഞാൻ നേരത്തെ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുമൊക്കെ അത്തരത്തിൽ ഹൃദയബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത, മനുഷ്യത്വത്തിന് വില കൊടുക്കാത്ത, മനുഷ്യന്റെ പ്രയാസങ്ങൾ അറിയാത്ത പാർട്ടികളാണ്. തെരഞ്ഞെടുപ്പ് വിജയിക്കുക എന്നുള്ള ഏക അജണ്ടയിൽ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകുന്നവരാണ്. അവിടെയാണ് കോൺഗ്രസ് വ്യത്യസ്തമാകുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നതിനപ്പുറമായി ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ മതമോ ജാതിയോ വർണ്ണമോ ഭാഷയോ ഒന്നും നോക്കാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇൻക്ലൂസീവായി ഒറ്റക്കെട്ടായി ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.